നാറി നാറാണക്കല്ലായി ലക്ഷ്മി ഷോ ക്വിറ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. നമുക്ക് ആ വാർത്ത എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, ഷോയിൽ ആദിലയെ നൂറേയും പറ്റി ലക്ഷ്മി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, അതാണ് ഏറ്റവും കൂടുതൽ ലാലേട്ടനെ ദേഷ്യം പിടിപ്പിച്ചത്. നമുക്കറിയാം, അന്ന് അക്ബറിൻ്റെ അടുത്ത് ലക്ഷ്മി ഇത് പറയുമ്പോൾ ആദിലയെ നമ്മൾ കണ്ടാണ് വളരെ വിഷമിച്ച് ഒന്നും ചെയ്യാനല്ലേ ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത ഒരു ആദിലയെ കണ്ട് പ്രേക്ഷകർ ഒരുപാട് വിഷമിച്ചാണ്. അതേ നാണയത്തിൽ തന്നെ ലാലേട്ടൻ ഇന്ന് തിരിച്ചടിച്ചിരിക്കുകയാണ് ലക്ഷ്മിയുടെ അടുത്ത്. ഷോയിൽ പറ്റൂലെങ്കിൽ നിർത്തിപ്പോ, ഇറങ്ങിപ്പോ എന്നാണ് ലാലേട്ടൻ ആ ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞത്. മാത്രമല്ല ലാലേട്ടൻ പറയുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ കുഴപ്പം, നിങ്ങളുടെ ചെലവിലാണ് അവർ കഴിയുന്നത്, പിന്നെ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാന്ന് പറയാൻ കാരണം, എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റും എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ നൂറ ലാലേട്ടനെ തൊഴു കഴിയോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല ലാലേട്ടൻ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ ഇറങ്ങിപ്പോന്നാണ് പറയുന്നത്, ഇവിടെ നിൽക്കണ്ട പൊക്കോളൂ എന്നാണ് പറയുന്നത്. വീണ്ടും വീണ്ടും ആവർത്തിച്ചത് ലാലേട്ടൻ അത്രയും ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അഭിമാനത്തിന് ക്ഷതമേറ്റിരിക്കുകയാണ് ലക്ഷ്മിക്ക്. ഇപ്പോൾ അങ്ങനത്തെ ഒരു ലക്ഷ്മി അവിടെ തുടരുമോ എന്ന കാര്യത്തിൽ വലിയ സംശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും പല പ്രേക്ഷകർ ഇപ്പോൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നുണ്ട് ലക്ഷ്മി ക്വിറ്റ് ചെയ്ത് പോയി എന്നുള്ളത്. അത്തരത്തിലുള്ളൊരു വാർത്ത എന്തായാലും ഈ കമൻറ്റുകളിലേ വന്നിട്ടുള്ളൂ. ഔദ്യോഗികമായിട്ടൊന്നും ലക്ഷ്മി ക്വിറ്റ് ചെയ്ത് പോയ കാര്യങ്ങളൊന്നും ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല.